പോലെ ഈ ഓട്ടോക്കാരന്മാരുണ്ട്, എല്ലാം മറ്റേ സാധാ ഇതല്ല. ടിക്കറ്റ് കൊടുക്കുന്ന സ്ത്രീ പറഞ്ഞ അവിടെ ഒരു ലേക്കുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളകൊക്കെ വിറ്റ്. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോഴും പോർട്ടോയിൽ തന്നെയാണുള്ളത്. നമ്മളെ പോർച്ചുഗലിൻ്റെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് പോർട്ടോ, പറങ്കികളുടെ നാട്. അപ്പോൾ ഇവിടെ ഒരു കിടിലം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് പോയി കാണാം. എന്നിട്ട് അവിടെ നിന്ന് പറ്റുകയാണെങ്കിൽ ഒരു ട്രെയിൻ എടുത്തിട്ട് ഇവിടെ ഒരു വൈൻ റീജിയൻ ഉണ്ട്. കംപ്ലീറ്റ് വൈനുകൾ, മറ്റേ ഗ്രേപ്സ് വിളയിക്കുന്ന, വൈനിന് വേണ്ടി മാത്രം ഗ്രേപ്സ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന്, ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് പറയാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊരു ട്രെയിൻ യാത്ര നടത്താൻ പറ്റുമെങ്കിൽ അതും ചെയ്യണം. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ നല്ലൊരു ഭംഗിയുള്ള ദിവസം തന്നെ കേട്ടോ. നല്ല ബ്ലൂ സ്കൈ ഒക്കെ ഉള്ള, മഴയൊന്നുമില്ല ഭാഗ്യത്തിന്. അപ്പം രാവിലെ തന്നെ കണ്ടില്ലേ, വലിയ ഗ്രൂപ്പിലുള്ള വാക്കിംഗ് ടൂറുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളുടെ ഒരു ബഹളം തന്നെ ഇവിടെ. എന്തായാലും നമുക്ക് സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ട്രെയിൻ സ്റ്റേഷന്. വെളിയിൽ നിന്ന് കണ്ടിട്ട് അങ്ങനെ ഭയങ്കര ഭംഗിയൊന്നും തോന്നുന്നില്ല. അവിടെ എന്താ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, ഭയങ്കര ടൈൽ വർക്കൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാം, ചിലപ്പോൾ അകത്തായിരിക്കും. ഇവിടെ സാവബൻഡോ മെട്രോ സ്റ്റേഷനുണ്ട്. എന്തായാലും നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോവാം. ഒരുപാട് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാം, അകത്ത് എന്താണ് ഈ ഭംഗി എന്താണെന്ന് നോക്കാമേ. ഇവിടെ നമ്മളെ മറ്റേ പോർച്ചുഗലിൻ്റെ മെയിനായിട്ടുള്ള ടൈല് പതിച്ച ട്രെയിൻ സ്റ്റേഷനാണ്. ഇഷ്ടംപോലെ ഗ്രൂപ്പ് ടൂറുകൾ വന്ന് ഇവിടെ ഇത് നടത്തുന്നുണ്ട്. നമ്മൾ വേറെ ഒരു പള്ളിയിൽ പോയിരുന്നു, ഈ ഫുള്ള് ടൈല് പതിച്ച് ഇങ്ങനെ ടൈല് പതിച്ച പള്ളി. അത് കുറച്ചും കൂടെയൊക്കെ ഒരു ലുക്കുണ്ട്. ഇതും കുഴപ്പമില്ല, എന്നിരുന്നാലും അത് തന്നെ ഒരു ഭംഗി. ഇവിടെ അത്ര വലിയ ടൈലുകളില്ല സത്യം പറഞ്ഞാൽ. സ്റ്റേഷൻ അങ്ങ് വലിയൊരു സ്റ്റേഷനല്ല കേട്ടോ, ഒരു 5-6 പ്ലാറ്റ്ഫോമൊക്കെ ഉള്ള സ്റ്റേഷനാണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റീം ലോക്കോമോട്ടീവിൻ്റെ ഒരു മിനിയേച്ചറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പതുക്കെ നമുക്ക് ടിക്കറ്റ് ഓഫീസിൽ പോയി ഇവിടുന്ന് ട്രെയിൻ വല്ലതും ഉണ്ടോന്ന് നോക്കാം. നമ്മളെ വൈൻ വാലിയിലോട്ട് ഉണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് ഒരു കറക്കം കറങ്ങാം ഇവിടെ. അപ്പം ടിക്കറ്റ് ഓഫീസിലോട്ട്. അപ്പം നമ്മൾ ടിക്കറ്റ് വാങ്ങിച്ച് പിൻഹാവോ എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ടാണ് ടിക്കറ്റ് വാങ്ങിച്ചത്. അപ്പോൾ അവിടുത്തെ ട്രെയിൻ, അവിടുത്തെ ടിക്കറ്റ് കൊടുക്കുന്ന സ്ത്രീ പറഞ്ഞ അവിടെ ഒരു ലേക്കുണ്ട്, നമുക്ക് ലേക്കിൽ പോയി ഒരു ബോട്ടിംഗ് നടത്തിയിട്ട് തിരിച്ചു വരാം. ഇവിടുന്ന് 2 മണിക്കൂറെന്തോ ട്രെയിൻ യാത്രയുണ്ടെന്ന്, പക്ഷേ ഭയങ്കര സീനിക് വ്യൂ ആണെന്നാണ് പറയുന്നത്. നോക്കാം, നമുക്കൊരു 1-2 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇതാണ് ട്രെയിൻ സ്റ്റേഷന്. ട്രെയിൻ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു നല്ലൊരു കോഫി ഷോപ്പുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ശകലം കാപ്പി കുടിക്കാൻ വിചാരിച്ചു. നമുക്ക് ട്രെയിനിന് ഒരു 1-1.5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇവിടുന്ന് പോർട്ടോ കത്തീഡ്രൽ 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കത്തീഡ്രൽ പോയി ഒരു കറക്കം കറങ്ങി തിരിച്ചു വരുമ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ സമയമാവും. അപ്പോൾ നമുക്ക് കത്തീഡ്രൽ ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ ഈ ഓട്ടോക്കാരന്മാരുണ്ട്, എല്ലാം മറ്റേ സാധാ ഇതല്ല, മറ്റേ ടൂറിസ്റ്റ് ഓട്ടോകളാണ്. ഇതാണ് നമ്മളെ ട്രെയിൻ സ്റ്റേഷന്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ അതാണ് കത്തീഡ്രല്ലേ. അപ്പോൾ അവിടെ പോയി ഒരു കറക്കം കറങ്ങിയിട്ട് നമുക്ക് ട്രെയിനിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരാം. കണ്ടിട്ട് ഇവിടെ എന്തോ മാർക്കറ്റ് എന്തോ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ അങ്ങോട്ട് പോണ വഴിക്ക് അപ്പുറത്തെ സൈഡിലുണ്ട്. അതുകൂടാതെ ഇവിടെ ഈ ക്ലാസിക് കാറുകളും നമ്മളെ ഓട്ടോ നമ്മളെ നാട്ടിലെ ഓട്ടോ അല്ല, കുറച്ച് വലിയ ഓട്ടോ, ആ ടൈപ്പ് ഓട്ടോയൊക്കെ വെച്ചിട്ടുള്ള ടൂറുകളൊക്കെ ഉണ്ട്. ഈ നമ്മളെ നാട്ടിൽ കുതിര വണ്ടി സവാരിയൊക്കെ നടത്തും പോലെ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പാണ്. എന്തായാലും നമുക്ക് മേളിൽ കയറി കത്തീഡ്രലൊന്ന് കണ്ടോളാം, പള്ളി. അങ്ങനെ നമ്മൾ നടന്ന് നമ്മൾ കത്തീഡ്രലിൻ്റെ ഫ്രണ്ടിലെത്തിയ. കത്തീഡ്രൽ എന്ന് പറഞ്ഞാൽ വലിയ പള്ളി. അപ്പം ആളുകൾ ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് അറിഞ്ഞോളൂ, നോക്കാം. ആളുകളെല്ലാം വെളിയിൽ നിൽക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ നിന്നുള്ള കിടിലം വ്യൂ ഉണ്ട്. അപ്പം എന്നിട്ട് ആ കാണുന്ന ടവർ നമ്മൾ കയറിയായിരുന്നേ, ക്ലർഗി ടവർ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മേളിൽ കയറി നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ ഇവിടെ നിന്നൊരു കിടിലം വ്യൂ ഉണ്ട്, ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന് നമ്മളെ റിവറിൻ്റെ. കൊള്ളാം, നല്ല സെറ്റപ്പ് സ്ഥലം തന്നെ. അപ്പോൾ നമുക്കിനി പതുക്കെ കത്തീഡ്രലിനകത്ത് കയറാൻ പറ്റുമോ നോക്കാം. ഇപ്പോൾ തന്നെ ഒരു ചെറിയ ക്യൂ വെളിയിലുണ്ട്, അകത്ത് കയറാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് 3 യൂറോ ഇതിനും 6 യൂറോ ബിഷപ്പിൻ്റെ ഇതിനും കൂടെ. അപ്പം മൊത്തം 6 യൂറോ. 3 യൂറോ കത്തീഡ്രലും 3 യൂറോ ബിഷപ്പിൻ്റെ ഹൗസും. പിള്ളേർക്ക് ഫ്രീ. അപ്പോൾ 6 യൂറോ കൊടുത്ത് ടിക്കറ്റ് എടുത്തപ്പോൾ നമുക്ക് ഒരു കറങ്ങി കറങ്ങി നോക്കാം. വെളിയിലത്തെ ഒരു തിരക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ അകത്തൊന്നും വലിയ തിരക്കില്ല. പിന്നെ അതുകൂടാതെ നമ്മൾ പോർച്ചുഗലിൻ്റെ സ്പെഷ്യൽ ടൈൽ ഇവിടെ ഉണ്ട് കേട്ടോ. കൊള്ളാം. നേരത്തെ കണ്ട റെയിൽവേ സ്റ്റേഷനിൽ പോണതിനേക്കാളും ഇവിടെ വരണ തന്നെ നല്ലത്. നമ്മൾ പതുക്കെ പള്ളിക്കകത്തോട്ട് കയറിയാ കിടിലം കേട്ടോ, കിടിലം പള്ളി. അതുകൂടാതെ ഇവിടെ ഈ സ്റ്റെയിൻ ഗ്ലാസ് വിൻഡോ ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ക്യാമറയിൽ പതിയില്ല. കൊള്ളാം കേട്ടോ, അടിപൊളി. താഴേക്ക് നടന്ന് ഇറങ്ങിയിട്ട് പതുക്കെ സ്റ്റെപ്പ് എടുത്ത് മേളിലോട്ട് കയറണം, നമ്മളെ ടവറിലോട്ട്. മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി. ഈ മേളിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ഈ മറ്റേ നമ്മളെ നേരത്തെ കണ്ട ടൈൽ വർക്കൊക്കെ ഉണ്ടല്ലേ, അത് നല്ല വിശാലമായി തന്നെ ഉണ്ട്. കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ. ഇവിടെ നമ്മൾ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിടിലം ബിൽഡിങ്ങുകൾ, റൂമുകൾ മേളിലുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, സീലിങ്ങൊക്കെ കിടിലം സീലിങ്ങൊക്കെയാണ്. ഇവിടെ നമ്മൾ ബിഷപ്പൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, ഈ ഇതിൻ്റെ മാസിൻ്റെ സമയത്തൊക്കെ ആ ഐറ്റംസൊക്കെ കൊണ്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പള്ളിയിൽ നിന്നുള്ള ഗോൾഡിലുള്ള സാധനങ്ങളെ കൊണ്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളകൊക്കെ വിറ്റ് ഉണ്ടാക്കിയ പൈസയായിരിക്കും. നമ്മൾ ടവറിൻ്റെ അങ്ങ് മേളിലോട്ട് കയറാൻ വിചാരിച്ചേ, കുറച്ച് കയറാനുണ്ട്. കയറുമ്പോഴത്തേക്കൊരു കിടിലം വ്യൂ തന്നെ കേട്ടോ. ഇവിടുന്ന് കൊള്ളാം, സെറ്റപ്പായിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. എന്താ ആ ഒരു ബ്രിഡ്ജ് ഭയങ്കര ഫേമസ് ആണ്, ലൂയി the first bridge എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ താഴോട്ടിറങ്ങാമെന്ന് വിചാരിച്ച്. ഈ സ്റ്റെപ്പുകൾ ഭയങ്കര പൊക്കമുള്ള സ്റ്റെപ്പുകൾ കേട്ടോ. കയറാൻ വലിയ പാടി തന്നെ, പക്ഷെ ഇറങ്ങാൻ എളുപ്പമുണ്ട്. ചാടി ചാടി അങ്ങ് ഇറങ്ങി പോവാം. ഇതിൻ്റെ ഹൈറ്റ് ഇത്തിരി കൂടുതൽ തന്നെ കേട്ടോ. നമ്മളെ കാലിനൊരു പിടുത്തം വരും ഉണ്ട് മുകളിലോട്ട് കയറുമ്പോഴത്തേക്ക്. നമ്മൾ പള്ളിയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയ പള്ളി നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് നമ്മൾ ബിഷപ്പ് പാലസിലും കൂടെ എടുത്തിരുന്നത്. ഇതാണ് ബിഷപ്പിൻ്റെ വീട്. അപ്പോൾ നമുക്ക് അവിടെ കയറി അതിനകവും കൂടെ ഒന്ന് കണ്ടിട്ട് ഇറങ്ങാം. ബിഷപ്പിൻ്റെ പാലസ് കൊള്ളാം കേട്ടോ, നല്ല കിടിലം ഗ്രാൻഡ് പാലസ് തന്നെ കേട്ടോ. സമയം ശകലമേ ഉള്ളൂ, കാരണം ഒരു 10-40 മിനിറ്റിനുള്ളിൽ നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലോട്ട് എത്തണം. അപ്പോൾ നമുക്ക് പടയെന്നൊരു കറങ്ങി ഇറങ്ങിയിട്ട് ഇറങ്ങാം. അത് നല്ല ഗ്രാൻഡ് സ്ഥലം തന്നെ കേട്ടോ ബിഷപ്പ് താമസിക്കുന്നത്. ആ ഷാൻലിയറും അതിൻ്റെ ആ ഫർണിച്ചറുകളൊക്കെ സെറ്റപ്പ് സ്ഥലം. പിന്നെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, പഴയ ബിഷപ്പുമാരൊക്കെ ആയിരിക്കും. ഇത് കൊള്ളാം കേട്ടോ, നല്ല സെറ്റപ്പ് റൂം. ബിഷപ്പിൻ്റെ ഓഫീസ് വല്ലതും ആയിരിക്കും കേട്ടോ. എല്ലാ റൂമിലും ഷാൻലിയറുണ്ട്. ബിഷപ്പിൻ്റെ വീട്ടിൽ നിന്നുള്ള പാലസിൽ നിന്നുള്ള വ്യൂ ഒക്കെ കിടിലം വ്യൂ തന്നെ കേട്ടോ. ബിഷപ്പിൻ്റെ ഒരു കിടിലം വ്യൂ ഉള്ള വീഡിയോയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബിഷപ്പിൻ്റെ പാലസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അത് നമ്മൾ അത്യാവശ്യം കറങ്ങി വരും, കറക്കം കറങ്ങി ഇനി പതുക്കെ താഴോട്ടിറങ്ങാം. അങ്ങനെ നമ്മൾ വെളിയിലോട്ടിറങ്ങി. നമ്മൾ ബിഷപ്പിൻ്റെ വീട് പാലസ് ഇതാ വെളിയിലുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ നമ്മൾ ട്രെയിനിന് പോവുക എന്നുള്ളതായിരുന്നു. ട്രെയിൻ അവിടുത്തെ വൈൻ റീജിയനൊക്കെ ഒന്ന് കറങ്ങുക എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ എത്തിയത് കാരണം ചിലപ്പോൾ വീഡിയോ നീണ്ടു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ ഫിനിഷ് ചെയ്യാം. എന്നുള്ളത് നമ്മളെ ട്രെയിൻ റൈഡ് അടുത്തൊരു പാർട്ടായിട്ടിടാം, സെക്കൻഡ് പാർട്ടായിട്ട്. ഇതൊരു ഫസ്റ്റ് പാർട്ടുമായിട്ട് സെക്കൻഡ് പാർട്ടുമായിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നീണ്ടു പോകും വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ നമ്മളെ ട്രെയിൻ റൈഡ് കാണാം. പിന്നെ അവിടെ പിനാവോ എന്നാണ് സ്ഥലത്തിൻ്റെ പേരെന്നാണ്, ആ വൈൻ റീജിയൻ്റെ പേര്. അപ്പം നമുക്ക് അങ്ങോട്ട് പോണതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമുക്ക് പാർട്ട് 2-ൽ കാണാം. Bye bye.
Pessoas.